പലരും ഞാൻ പല വീട്ടിലൊക്കെ പോകുമ്പോൾ ഉപ്പയുണ്ടോന്നൊക്കെ ചോദിക്കും, മുഖത്ത് പോലും നോക്കൂല ആരാ ചോദിക്കണേന്ന്. ആരേ ഉപ്പയോ? ഉപ്പ കഴിഞ്ഞു, അവിടെ സ്റ്റക്കായി. കാര്യം എന്താ, ഇത് ശ്രദ്ധ മാറാൻ പറ്റണല്ലോ. ഇവിടെ ഇരിക്കുന്ന അമ്മമാരൊക്കെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ മക്കളെ എത്ര നേരം വേണമെങ്കിൽ നിങ്ങൾക്ക് തുണി അലക്കാൻ പറ്റും അല്ലേ? രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നിങ്ങളെ കുഞ്ഞിന് നിങ്ങൾ ഹോർലിക്സോ ബൂസ്റ്റോ ബലൂണോ ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല, പെൻഷനെ കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല, തട്ടിത്തെറിപ്പിക്കുമല്ല. അവനെ ഈ മൊബൈൽ ഫോണൊന്നും നിങ്ങളൊന്ന് ഓണാക്കി കൈ കൊടുത്തു നോക്കിക്കേ, പിന്നെ അവൻ്റെ കരച്ചിൽ നിന്ന് മണിക്കൂർ കണക്കിന് തോണ്ടി ഇങ്ങനെ ഇരിക്കും. ഭക്ഷണം വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾ പിന്നെ അവനെ അവിടെ ഇരുത്തിപ്പോയാൽ ചിലപ്പോൾ ഒരു ദിവസം ഉള്ള അവനോട് ഇരിക്കും അവിടെ അല്ലേ? പിന്നെ പിടിച്ചു വാങ്ങാൻ പറ്റുമോ? പറ്റൂല. കാര്യം എന്താ, വാവിട്ടിട്ട് കരയും, കരഞ്ഞിട്ട് പഞ്ചായത്ത് മുഴുവൻ അവൻ കീറി ഇതാക്കും അല്ലേ? പിന്നെ നമ്മൾ പിടിച്ചു വാങ്ങും, എന്നാ കരയേണ്ട കൊടുത്തോന്ന് പറഞ്ഞ ഉമ്മ വീണ്ടും കയ്യിലോട്ട് കൊടുക്കും. കാര്യം എന്താ, നമ്മൾ തന്നെ ആദ്യമായി മൊബൈൽ ഫോണിന്റെ സാധ്യതകളെ കുഞ്ഞിന് കാണിച്ചു കൊടുത്തു. നമ്മൾ വണ്ടിയിലും സദസ്സിലും കല്യാണപ്പെരയിലും ബന്ധുമിത്ര വീട്ടിൽ പോയിരുന്നാലൊന്നും നമുക്ക് മുഖത്ത് നോക്കാൻ സമയമല്ല. അവിടെ എല്ലാം നമ്മൾ സാധനം എടുത്തിട്ട് കിള്ളുകയാണ്, തോണ്ടിക്കൊണ്ടിരിക്കാവോ. ആ ഉപ്പ തോണ്ടണ്, ഉമ്മ തോണ്ടണ്, ഏട്ടത്തി തോണ്ടണ്, അനിയൻ തോണ്ടണ്, സകലമാന ആൾക്കാരും തോണ്ടല. വൈകുന്നേരം ഭക്ഷണം കഴിക്കാതിരുന്നാലോ ഭക്ഷണം നോക്കാനോ മിണ്ടാനോ ഒന്നുമല്ല, അവിടെ ഡൈനിങ് ടേബിളിൽ തോണ്ടല. ഇത് തോണ്ടിയിട്ടാണ് ഓരോരുത്തർക്കും അടിച്ചു വിടണേ. അപ്പൊ എല്ലാ സ്ഥലത്തും തോണ്ടല. പിന്നെ ചെറിയ കുട്ടിക്കുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മുട്ടലയണ അവൻ നോക്കുമ്പോൾ എന്താ, ഉപ്പ തോണ്ടണ്, ഓൻ്റെ മുഖത്ത് നോക്കണില്ല, ഉമ്മ തോണ്ടണ്, മുഖത്ത് നോക്കണില്ല, അനിയൻ റൂമിനകത്ത് കയറി കഥ കടച്ച് ഓനും മിണ്ടണില്ല. എല്ലാവരുടെ കയ്യിലും ഈ സാധനം ആൻഡ്രോയിഡ്. പിന്നെ അവനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. അവനും വേണത് ആവശ്യമുണ്ട്. ഈ അടുത്തിടയ്ക്ക് ഒരു ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ എൻ്റെ കുഞ്ഞോക്ക് ഫോണില്ല പറ്റില്ല സാറേ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണേ, ഞാൻ എന്താ കാട്ടുക, ഫോണില്ലെങ്കിൽ കുട്ടിക്ക് പിരാന്താ സാറേ, ആകെ ഇങ്ങോട്ട് വീട് കച്ചറുണ്ടാക്കും എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എത്ര വയസ്സായി? 68. നിങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ടോ? ഉണ്ട്. എന്നാൽ നിങ്ങളതൊന്ന് ഓഫാക്കിക്കളാ. അതെങ്ങനെ സാർ പറ്റുക, മൗലിയന്മാരെ പ്രസംഗമൊക്കെ കേൾക്കണ്ടേ? പിന്നെ എന്താ പറഞ്ഞാൽ ഇടക്കിടക്ക് ഇങ്ങനെ മറ്റേ ഈ എൻ്റെ പെൻഷനൊക്കെ വരുന്ന അതിലാണേ മെസ്സേജ് ഒക്കെ എടുക്കണ്ടേ. ഞാൻ പറയും, എൻ്റെ അമ്മയ്ക്ക് മെസ്സേജ് വരും. എൻ്റെ അമ്മയ്ക്ക് ആൻഡ്രോയിഡ് ഫോണൊന്നുമല്ല. എൻ്റെ അമ്മ അച്ഛന്മാരുടെ പ്രഭാഷണമൊക്കെ കേൾക്കും, TV വെക്കും, രാവിലെ ഒന്ന് കേൾക്കും. ആ ഫുൾ ടൈം അത് വെക്കൂല. കാര്യം എന്താ, ഫുൾ ടൈം പ്രസംഗം വെക്കൂല. ഫുൾ ടൈം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മകൾ വീട്ടിലുണ്ട്, ഈ ജനറേഷൻ അത് എപ്പോഴും ദഹിക്കൂല ഫുൾ ടൈം. അത് നിങ്ങൾക്ക് അവസരമൊക്കെ ഉണ്ട്. മൗലിയന്മാരെ പകൽ 24 മണിക്ക് വാട്സപ്പ് കേൾക്കണ നിർബന്ധമൊന്നുമില്ലല്ലോ. 5 നേരം നന്നായിട്ട് നിസ്കരിച്ചാൽ മതി. അസ്ര നിസ്കാരം ഉണ്ടോ? ആ ഉണ്ട് സാറേ, അതൊക്കെ മതിയായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ അത് പറ്റൂല സാറേ, ഇടയ്ക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കുട്ടികളൊക്കെ ഓരോന്നൊക്കെ പറയും, കാണുകയൊക്കെ വേണ്ടേന്ന്. ആ നിങ്ങൾ 68 വയസ്സിൽ നിങ്ങൾക്ക് കാണണമെങ്കിൽ 8 വയസ്സുള്ള കുട്ടിക്ക് കാണാൻ നിർബന്ധമാണ്. അതുകൊണ്ടൊരു തെറ്റുമില്ല അതിലാണ്. അപ്പൊ അവിടെയാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്, നമുക്കിത് പറ്റും പക്ഷെ കുട്ടിക്ക് പറ്റൂല എന്ന്. ആ ധാരണ നിങ്ങൾ ഇന്നോടുകൂടി മാറ്റിക്കോ.